കേരളത്തിൽ മഴവിൽ സഖ്യം രൂപപ്പെട്ടു വരുന്നതായി സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. മാർച്ച് 6 മുതൽ 9 വരെ കൊല്ലത്ത് നടക്കുന്ന സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒന്നാം പാർട്ടി കോൺഗ്രസ് മുതൽ പാർട്ടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ദേശീയ രാഷ്ട്രീയത്തിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും ഫലപ്രദമായിട്ട് അവരുടെ നിലപാടുകൾ മുന്നോട്ടേക്ക് വെച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓരോ ഘട്ടവും നമുക്കറിയാം. അതിൻ്റെ വിശദീകരണത്തിലേക്കല്ല ഞാൻ ഇപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും അവസാനത്തെ 23-ാം പാർട്ടി കോൺഗ്രസ്, അതാണല്ലോ 24-ാം പാർട്ടി കോൺഗ്രസിലേക്ക് വരുന്നതിന് മുമ്പുള്ള കഴിഞ്ഞ 3 കൊല്ലത്തിന് മുമ്പ് നടന്ന പാർട്ടി കോൺഗ്രസ്. ആ കോൺഗ്രസ് കണ്ണൂർ പാർട്ടി കോൺഗ്രസ്. ആ കോൺഗ്രസ് ഒരു കാര്യം കൃത്യതയോടുകൂടി അവതരിപ്പിച്ചു. അപകടകരമായ ഇന്ത്യൻ അവസ്ഥയിൽ ഇന്ത്യൻ ഭരണഘടനയും ജനാധിപത്യ സംവിധാനവും മതനിരപേക്ഷതയും ഫെഡറൽ സംവിധാനവും എല്ലാം തകർത്ത് ഒരു മതരാഷ്ട്രമാക്കാൻ പൗരത്വ ഭേദഗതി നിയമം അതിൻ്റെ ആദ്യത്തെ ചുവടുവെപ്പായി നടപ്പിലാക്കാൻ തീരുമാനിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ തുടർന്ന് ഇനി അങ്ങോട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ വരാൻ പോകുന്ന സന്ദർഭങ്ങളിൽ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെ, പാർലമെന്ററി സിസ്റ്റത്തെ ഈ രീതിയിൽ നിലനിർത്തേണ്ടതില്ല. അതുപോലെ ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളെ പറ്റി നമുക്കെല്ലാം അറിയുന്നതാണ്. കോടതി അതിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ CBI, ED, അതുപോലെ IT തുടങ്ങിയിട്ടുള്ള നിരവധി സ്ഥാപനങ്ങളുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയെല്ലാം. ഇതിനെല്ലാം പൊതുവായിട്ട് പറയുന്ന ഒന്നാണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ. ഈ ഭരണഘടനാ സ്ഥാപനങ്ങളൊന്നും ഇതുപോലെ തുടരേണ്ടതല്ല.
ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയത കൈകോർത്ത എൽഡിഎഫിനും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ പ്രവർത്തിക്കുന്നു. തൃശൂരിൽ ബിജെപി ജയിച്ചത് കോൺഗ്രസ് വോട്ട് കൊണ്ടാണ്. നേമത്ത് ഒ രാജഗോപാൽ ജയിച്ചതും കോൺഗ്രസിന്റെ ചെലവിലാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എസ്ഡിപിഐയുടെ 10,000 വോട്ടും ജമാഅത്തെ ഇസ്ലാമിയുടെ 3000 മുതൽ 4000 വോട്ടും യുഡിഎഫിന് ലഭിച്ചു. ഇവിടെ ബിജെപിയിൽ നിന്ന് 4500 വോട്ടാണ് കോൺഗ്രസ് വാങ്ങിയത്.
RSSന്റെ തിട്ടൂരത്തിനനുസരിച്ച് ഈ രാജ്യം മുന്നോട്ടേക്ക് പോകണം എന്ന വ്യക്തമായ കാഴ്ചപ്പാടനുസരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, 370 മുതൽ 430 സീറ്റ് വരെ വാങ്ങി ഈ ഭരണഘടനയെ തന്നെ മാറ്റി ഒരു ഹിന്ദു രാഷ്ട്രമാക്കി 2025-ൽ RSSന്റെ 100-ാം വാർഷികമാവുമ്പോഴേക്ക് ആ പ്രക്രിയ പൂർത്തിയാക്കാമെന്ന സ്വപ്നം കണ്ടിരുന്ന ഇന്ത്യൻ ഭരണവർഗത്തിലെ റൂളിംഗ് പാർട്ടിയായ BJP, RSS Sangh Parivar വിഭാഗം ഈ രാജ്യത്തെ ഫാസിസത്തിലേക്കാണ് നയിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ 3 വർഷം മുമ്പ് സിപിഐഎം പാർട്ടി കോൺഗ്രസ് വ്യക്തമായ ഒരു പരിപാടി അംഗീകരിച്ചു.
വാങ്ങുക എന്നതിന്റെ അർത്ഥം മനസ്സിലായില്ലേ? ജമാഅത്തെ ഇസ്ലാമിയും എസ്.ഡി.പി.ഐയും ന്യൂനപക്ഷ വർഗീയതയുടെ അങ്ങേ തലയ്ക്കൽ നിൽക്കുന്നവരാണ്. കോൺഗ്രസും ലീഗും ഇവർക്കെതിരെ ശക്തമായി പറഞ്ഞിരിക്കുന്നതൊക്കെ ഇപ്പോൾ മാറ്റി. ഇവരെല്ലാം ഇപ്പോൾ ഒരു മുന്നണിയായി. ഇത് കോൺഗ്രസിന് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റി അംഗം മന്ത്രി കെ.എൻ. ബാലഗോപാൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ, മുൻമന്ത്രി പി കെ ഗുരുദാസൻ, മേയർ പ്രസന്ന ഏണസ്റ്റ്, എംഎൽഎമാരായ എം നൌഷാദ്, ഡോക്ടർ സുജിത് വിജയൻപിള്ള, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, CPM നേതാക്കളായ K Rajagopal, P Rajendran, B Thulaseedharakurup, J Mercykuttyamma, M H Shariar, Susan Kodi തുടങ്ങിയവർ സംസാരിച്ചു. കെ എൻ ബാലഗോപാൽ ചെയർമാനും എസ് സുദേവൻ സെക്രട്ടറിയുമായി 1001 അംഗ ജനറൽ കമ്മിറ്റിയും 101 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപീകരിച്ചു. News desk, Keralakaumudi.